പൊതുപ്രവർത്തകർ സമൂഹത്തിന് മാതൃകയാകണമെന്ന് സജീവ് ജോസഫ് എം എൽ എ.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പൊതുപ്രവർത്തനം സഹജീവി സ്നേഹത്തിൽ അധിഷ്ഠിതമാകണമെന്ന് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എ പറഞ്ഞു. പ്രമുഖ കോൺഗ്രസ് നേതാവും മികച്ച സഹകാരിയുമായിരുന്ന വി എൻ എരിപുരത്തിൻ്റെ ആറാം ചരമവാർഷിക ദിനാചരണത്തിൻ്റെ ഭാഗമായി കെ പി കുഞ്ഞിക്കണ്ണൻ വി എൻ എരിപുരം സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പലപ്പോഴും നമ്മുടെ നേതാക്കൾ, നമ്മുടെ സഹപ്രവർത്തകർ കർമ്മപഥത്തിൽ അതിശക്തമായി നേതൃത്വം നൽകി നമ്മെ അകാലത്തിൽ വിട്ടുപിരിയുമ്പോൾ ചിലപ്പോഴെങ്കിലും അവരെ അനുസ്മരിക്കാനോ അവരെ ഓർക്കാനോ അവരുടെ സ്മരണകൾ പുതുക്കുന്നതിന് വേണ്ടിയോ പലപ്പോഴും നമുക്ക് കഴിയാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരമൊരു കാലത്താണ് നമ്മുടെ സഹപ്രവർത്തകരെയും നേതാക്കന്മാരെയും, പ്രത്യേകിച്ച് വളരെ നിസ്വാർത്ഥമായി നാടിനു വേണ്ടി പ്രവർത്തിച്ച നേതാക്കന്മാരെ ഓർക്കുന്നതിനും അവരെ ആദരിക്കുന്നതിനും അവരുടെ ഓർമ്മകളെ വരും തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി പയ്യന്നൂരിൽ ഇത്തരം അനുസ്മരണ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്.
കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്തായിരുന്നു വി എൻ എരിപുരം. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് വി എൻ എരിപുരം എന്ന നേതാവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. ട്രസ്റ്റ് ചെയർമാൻ കെ എൻ വാസുദേവൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി കെ എം വിഷ്ണു നമ്പീശൻ സ്മാരക അധ്യാപക അവാർഡ് ജേതാവ് പി ശശിധരൻ, വയലാർ അവാർഡ് ജേതാവ് രയരോത്ത് മാഷ് കടന്നപ്പള്ളി എന്നിവരെയും പയ്യന്നൂർ, തൃക്കരിപ്പൂർ, കല്യാശ്ശേരി നിയോജക മണ്ഡലങ്ങളിലെ മുനിസിപ്പൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫ് അംഗങ്ങളെയും D C C president advocate Martin George അനുമോദിച്ചു. K P C C general secretary K Neelakantan, Suresh Babu Elayavoor, M P Unnikrishnan, K V Gangadharan, K Jayaraj, K P Prakashan, advocate D K Gopinath, V V Unnikrishnan, K V Bhaskaran, N Gangadharan, T V Pavithran, K M Sreedharan, K P Dineshan എന്നിവർ പ്രസംഗിച്ചു. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.